പത്രക്കാരെ വരെ അയാൾ തല്ലിയിട്ടുണ്ട്.
ഡാ, എന്നിട്ട് നിന്നോട് കാണിക്കണേ ചോദിച്ചില്ലേ? ഡാ കാസ്പർ, ആരുടെ സോഫ കയറി കളിക്കണേ? നിന്റെ ബെഡ് എവിടെയാ? നിന്റെ ബെഡ് ഞാൻ ബെഡ് എടുക്കാൻ പോവാ. നിന്റെ ബെഡ് ഞാൻ കിടക്കാൻ പോവാ. കിടക്കട്ടെ ഞാൻ? എടാ സോഫ ഇറങ്ങിയേ, സോഫ ഇറങ്ങാൻ. നിന്റെ ബെഡ് കളിക്കാൻ പോവാ ഞാൻ. ഞാൻ നിന്റെ ബെഡ് എടുക്കട്ടെ കേട്ടാ, എടുക്കട്ടെ? ഞാൻ ചാച്ചാൻ പോവാ നിന്റെ ബെഡിന്ന്. ഇറങ്ങ, ഇവിടുന്ന് ഇറങ്ങാൻ. നിന്നോട് പറഞ്ഞ ഇവിടെ നിന്ന് ഇറങ്ങാൻ ഇല്ലേ?
ഇല്ലേന്ന്.
ഞാൻ നിന്റെ ബെഡുമ്പോൾ ചാച്ചട്ടെ കേട്ടാ. നിന്റെ ബെഡുമ്പോൾ ഞാൻ പോയി ചാച്ചാൻ പോവാ. ഞാൻ ചാച്ചട്ടെ? എടുത്തേടാ പോയിട്ട് എന്റെ ബെഡ് എടുത്തേടാ. ഞാൻ ചാച്ചാൻ പോവാ നിന്റെ ബെഡിന്ന്. ഇറങ്ങണ അങ്ങോട്ട് സോഫ ഒന്ന്. അത് ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സോഫയല്ലേ?
താഴെ ഇറങ്ങ് പോ.
ഇറങ്ങാൻ.
Down down.
ഇറങ്ങാൻ.
Down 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 പറയും.
കഴിഞ്ഞ ഗുസ്തി ഗുസ്തി കഴിഞ്ഞ ഒന്ന്. ഞാൻ തുടച്ച് ക്ലീൻ ആക്കിയ സോഫയല്ലേ അത്? അല്ലേ? നിന്നോട് ചോദിക്കണേ. മമ്മി കാലത്ത് തുടച്ച് ക്ലീൻ ആക്കിയതല്ലേ അത്? നീ എന്നിട്ട് കാണിക്കണ് കുറുമ്പ്. എന്നിട്ട് വേണ്ടേ നിനക്ക്? പറയട്ടെ, പറയട്ടെ. ടാറ്റ പോണാ? ടാറ്റ പോവാനാ? ടാറ്റ പോണാ? ചേട്ടനോട് പറയണാ കൊണ്ടുപോകാനായിട്ട്? ഡാ എടാ, അവന് ടാറ്റ കൊണ്ടുപോയടാ. പോണാ? പുറത്ത് പോണാ?
വാ.
ഉം? പുറത്ത് പോവാനാ കുറുമ്പ് കാണിച്ചിന് ആണോ? ഇങ്ങോട്ട് വാ, വാ, കം. പോണാ? ടാറ്റ പോണാ? എനിക്കടാ പോണാ? ചേട്ടനെ വിളിക്ക്, ചേട്ടനെ വിളിക്ക്. വാ ചേട്ടാ എന്ന് പറയും. ചേട്ടനോട് പറയും, ചേട്ടാ എന്നെ കൊണ്ടുപോ ചേട്ടാ, വാ ചേട്ടാ എന്ന് പറഞ്ഞു. ചേട്ടനോട് പറയും, വിളിക്ക്. ഇങ്ങനെയാണോ ചേട്ടനെ വിളിക്കണേ? വിളിക്ക്, ചേട്ടനെ വിളിക്ക്. കൈ കൊണ്ട് വിളിച്ചേ. ചേട്ടന് ഷേക്കിന്റെ കൊടുത്ത, ഷേക്കിന്റെ ചേട്ടന്, മമ്മിക്കല്ല, ചേട്ടന്, ചേട്ടന്, ചേട്ടന് ഷേക്കിന്റെ കൊടുക്ക്, കൊണ്ടുപോകാൻ പറയും. ചേട്ടനെ വിളിക്ക്, ചേട്ടന് ഷേക്കിന്റെ കൊടുക്ക്. ചേട്ടന് ഇതെവിടെ അവിടെ ഷേക്കിന്റെ കൊടുക്ക്, ഷേക്കിന്റെ. നിനക്ക് ടാറ്റ പോണെങ്കിൽ ഷേക്കിന്റെ കൊടുക്ക് പോയിട്ട്. കൊണ്ടുപോടാ അതിനെ.
പടം.
അത് വരട്ടെ, നീ വെക്ക്.
ഞാൻ കഴിച്ചിട്ട് പോവാ.
വേണ്ട വേണ്ട, കൊണ്ടുപോയിട്ട് വാ.
ഞാൻ പാപ്പ കഴിച്ചിട്ട് കൊണ്ടുപോട്ടാ. കൊച്ചിനെ പാപ്പ. Sit sit. Boy. എന്താ തൊലിക്ക? ചേട്ടൻ പാപ്പ കഴിച്ചിട്ട് കൊണ്ടുപോകാം കേട്ടാ. ചോറ് കഴിച്ചിട്ട് കൊണ്ടുപോകാം.